എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു അനുഭവം കേൾക്കാൻ റെഡിയാണോ? അത് നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരാൾക്ക് വേറൊരാൾ എത്തിച്ചു കൊടുത്താണ്. എൻ്റെ പേര് ബിന്ദു എന്നാണ് കേട്ടോ. ഞാനൊരു കൃഷ്ണഭക്തയാണ്. ഒരുപാട് അനുഭവങ്ങൾ ഭഗവാൻ എനിക്ക് തന്നിട്ടുണ്ട്. എങ്കിലും ഈ ഏകാദശിയിൽ എനിക്കുണ്ടായ ഒരു അനുഭവം തൃമധുരം ഗ്രൂപ്പിലെ അംഗമായ ഗിരിജാമയിലൂടെ ശ്രീകാന്ത് സാറിൻ്റെ കയ്യിലെത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കുറച്ച് ദിവസമായിട്ട് ആഗ്രഹിക്കുന്നു എൻ്റെ കണ്ണൻ്റെ അടുത്ത് മയിൽപ്പീലിയും മഞ്ചാടിയും കൊണ്ടുപോകണമെന്ന്. മയിൽപ്പീലി തിരുവാറന്മുള അപ്പൻ്റെ അടുത്ത് പോയപ്പോൾ മേടിച്ചു കേട്ടോ. മഞ്ചാടി പിന്നെ മേടിക്കാമെന്ന് കരുതി. പക്ഷേ ഈ ഏകാദശിക്ക് മുമ്പ് സമർപ്പിക്കുമെന്ന് തീരുമാനിച്ചിരുന്നു. അങ്ങനെ ഞാൻ ഇന്നുച്ചയ്ക്ക് നാമജപത്തിലിരുന്നപ്പോൾ മഞ്ചാടി ഇല്ലല്ലോ എന്ന് ഓർമ്മ വന്നു. അപ്പോൾ തന്നെ അടുത്ത പറമ്പിൽ മഞ്ചാടി മരമുണ്ട് ഓർമ്മ വന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ ഒന്നും അവിടെ ഇല്ല കേട്ടോ. മൊത്തം കാട് മൂടിക്കിടക്കുന്നു. എനിക്ക് സങ്കടമായി. ഞാൻ അവിടെ എല്ലാം കുറേ തപ്പി നോക്കി, കുറേ കുറേ തെരഞ്ഞു കേട്ടോ. പക്ഷേ മഞ്ചാടി കിട്ടിയില്ല. എന്താ ചെയ്യുക? ഒരു മഞ്ചാടി കുരുവെങ്കിലും കാണിച്ചു തരണേ കണ്ണാന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ കിട്ടിയില്ല. ഭഗവാനെ ഒന്ന് കാണിച്ചതാ, തൃമധുരം ഗ്രൂപ്പിലിടാ എന്നും പറഞ്ഞു. പിന്നെയും അവിടെ എല്ലാം നോക്കി കിട്ടിയില്ല. ഞാൻ പോവുക കണ്ണാ എന്ന് വിഷമത്തോടെ പറഞ്ഞു. തിരിഞ്ഞു നോക്കി. അപ്പോൾ അവിടെ വലിയ രൂപത്തിൽ എൻ്റെ കണ്ണിൽ ഒരു കുഞ്ഞു മഞ്ചാടി കാണിച്ചു തന്നു. അവിടെ നിന്ന് എനിക്ക് അഞ്ച് മഞ്ചാടി കിട്ടിട്ടോ. ഞാൻ ഒരുപാട് സന്തോഷത്തോടെ എൻ്റെ ഗുരുവായൂരപ്പാ എന്ന് വിളിച്ചു. എൻ്റെ കണ്ണൻ്റെ മുമ്പിൽ ഞാൻ സമർപ്പിച്ചു. സാർ, ഈ അനുഭവം എല്ലാവരിലും എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബിന്ദുവാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഉച്ച സമയത്ത് ആ അമ്മ ആ ഒരു ചെറിയ കാട് പോലെ ആയിരിക്കില്ലേ ആ ഒരു കോട്ടയുടെ ആ ഒരു ഭാഗത്തേക്ക് മഞ്ചാടിക്കുരു പെറുക്കാൻ പോകുമ്പോഴുള്ള ആ ഒരു കാറ്റും ആ അന്തരീക്ഷവും ഒക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു സിനിമ കാണുന്നത് മാതിരി നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ അമ്മ ഇങ്ങനെ തിരയാണല്ലേ, അവിടെ മഞ്ചാടി ഒന്നും കാണുന്നില്ല. സങ്കടത്തോടെ അമ്മ നിൽക്കുകയാണ്. നിശബ്ദമാണല്ലേ, അവർക്ക് ഇളം കാറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് കണ്ണൻ കാണിച്ചു കൊടുക്കുന്നത് ചുവന്ന ഒരു മഞ്ചാടിക്കുരു. കൂടാതെ പിന്നെയും കാണിച്ചു കൊടുത്തു നാലഞ്ചെണ്ണം. എന്തൊരു സുഖമുള്ള അനുഭവമാണല്ലേ. കേട്ടപ്പം തന്നെ ഒരു സുഖമല്ലേ. ആ പ്രകൃതിയിൽ നിങ്ങളും എത്തിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കഴിയുന്നതും ഹെഡ്ഫോൺ വെച്ച് കേൾക്കണം കേട്ടോ ഇതൊക്കെ, അപ്പോഴേ അതിൻ്റെ ഒരു ഫീൽ ഉണ്ടാവുള്ളൂ. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഇത് സമർപ്പിക്കുകയാണ്. ഗിരിജാമ്മയുടെ സുഹൃത്താണെന്ന് തോന്നുന്നു. അപ്പം എല്ലാവരിലേക്ക് എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. ജോയിൻ ബട്ടണിലൂടെ വരണം. വരുന്നവർക്കൊക്കെ നമ്മൾ നറുക്കിട്ട് എടുത്ത് കൃഷ്ണ വിഗ്രഹങ്ങൾ സമ്മാനം നൽകുന്നുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ.